ഹായ്, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എൻട്രിയിൽ സൗജന്യമായിട്ട് പഠിക്കാനുള്ള ഒരു അവസരം വരികയാണ്. അതും ഗോൾഡ് ബാച്ചിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് പഠിക്കാനുള്ള ഒരു അവസരം വരികയാണ്. അതായത് entri എപ്പോൾ നടത്തുന്ന, അതായത് സ്പെഷ്യൽ ബാച്ച് ആയാലും ആരുടെ ബാച്ച് ആയാലും entri നടത്തുന്ന എല്ലാ ബാച്ചുകളിലും എപ്പോഴും ഒരു ശതമാനം, നിശ്ചിത ശതമാനം ആളുകൾ സൗജന്യമായിട്ട് പഠിക്കാറുണ്ട്. അത് എൻട്രിയിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായിട്ടുള്ള പഠനം നൽകാറുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് അത്രയും ബുദ്ധിമുട്ടുള്ള ആളുകൾ, അങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾ എന്നും കൈപിടിച്ചുയർത്തിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് entri എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇത്തരം ക്ലേശ ഘടകങ്ങളിലുള്ള ആളുകളെ സഹായിക്കുന്നതോടൊപ്പം തന്നെ പഠിക്കാൻ നല്ല കഴിവുണ്ടായിട്ടും മറ്റു പല ഘടകങ്ങളാൽ അതിന് സാധിക്കാതെ വരുന്നവർക്ക് ഗുണകരമാവാൻ വേണ്ടിയിട്ട് അവരുടെ കഴിവിനെ കൂടെ അടയാളപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സ്കോളർഷിപ്പ് എക്സാം നടത്തിയിട്ട് തുടർന്ന് അങ്ങോട്ടേക്കുള്ള പഠനം സൗജന്യമായിട്ട് എൻട്രിയിൽ നൽകാറുണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെയുള്ളൊരു സ്കോളർഷിപ്പ് എക്സാം, ഒരു 10th level പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് എക്സാം നടക്കാൻ പോവുകയാണ്. പലരുടെയും ചിന്ത, ഈ പരീക്ഷ പാസ്സാവുന്നവന് ബുദ്ധിയുണ്ടല്ലോ, എന്നാൽ പിന്നെ ഓനങ്ങ് നേടൂലേ എന്നുള്ളതാണ്. ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് ഈ PSC നേടാനുള്ള കഴിവുള്ള ഏതൊരാൾക്കും തുല്യ ചാൻസ് ആണ്. ഇവിടെ പഠിക്കുന്നവന് തന്നെയല്ലേ ഇതും കിട്ടുക എന്നുള്ള ചിന്തിക്കേണ്ടതില്ല. പഠിക്കുന്നവനല്ല കിട്ടുക, ഇത് നിങ്ങൾക്കും നേടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത്രയും ദിവസങ്ങൾ നിങ്ങൾക്ക് തരുന്നു, എന്നിട്ട് ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കാനുള്ളതെന്ന് പറഞ്ഞു തരുന്നു. ആ ടോപ്പിക്കിന്റെ നോട്ട്സ് നിങ്ങൾക്ക് എൻട്രിയിൽ ഇവിടെ തരുന്ന ലിങ്കിൽ കയറി ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആ നോട്ട്സ് പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പരീക്ഷയ്ക്ക് അപ്രോച്ച് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും തുല്യ സാധ്യതയാണ്. അപ്പൊ ആ ഒരു പരീക്ഷ പഠിച്ച് വിജയിച്ചത് കൊണ്ട് മാത്രം എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ അതിനർത്ഥം എന്താണ്? അവിടെയും എല്ലാവർക്കും കിട്ടുന്നത് ബുദ്ധിയുള്ളവർക്കാണ്. അപ്പൊ അവർക്കിൻ്റെ ആവശ്യമില്ല, സ്കോളർഷിപ്പിന്റെ ആവശ്യമില്ല എന്ന് ചിന്തിക്കരുത്. അപ്പൊ അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ചാൻസ് ആണ്. അപ്പൊ അത് നേടിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടേക്കുള്ള പഠനം കൃത്യമായിട്ട് സ്ഥിരതയോടുകൂടി കൊണ്ടുപോയാൽ മാത്രമാണൊരു ജോലി നേടാൻ പറ്റുക. ഓക്കെ, അപ്പൊ അതിനുള്ളൊരു അവസരം നിങ്ങൾക്ക് കൈവന്നിരിക്കുകയാണ്. ഈ 8-ാം തീയതിയാണ് ആ ഒരു സ്കോളർഷിപ്പ് എക്സാം നടക്കാൻ പോകുന്നത്. ഓക്കെ, 2 മണി മുതൽ 12 മണി വരെയുള്ള ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാം. ഒരാൾക്ക് ഒരു തവണ മാത്രമേ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ ടെക്നിക്കലി കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യയും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് ഒരു തവണ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ആദ്യത്തെ 3 സ്ഥാനക്കാർക്ക്, 1, 2, 3 സ്ഥാനങ്ങളിലെത്തുന്നവർക്ക് 10th level gold ബാച്ചിൽ, എൻട്രിയുടെ 10th level gold ബാച്ചിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. Then തുടർന്ന് അങ്ങോട്ടുള്ള ആളുകൾക്ക്, അതായത് ഈ ഒരു പരീക്ഷ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഡിസ്കൗണ്ടോടുകൂടി, സ്പെഷ്യൽ ഡിസ്കൗണ്ടോടുകൂടിയും ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഗോൾഡ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ആദ്യത്തെ 3 പേർക്കാണ് സൗജന്യമായിട്ട് അഡ്മിഷൻ ലഭിക്കുക. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾക്ക്, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എഴുതിയാൽ എല്ലാവർക്കും ഈ ഒരു ചാൻസ് ഉപയോഗിക്കാം. അതിലുപരി ഇതിന് പഠിക്കാൻ ആവശ്യമായ ഈ ടോപ്പിക്കുകളുടെ നല്ല ഡീറ്റെയിൽ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളത്. ഇത് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ വീഡിയോയുടെ കൂടെയുള്ള കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ not download ചെയ്തെടുക്കാൻ പറ്റും. അതിൽ നിന്ന് കയറിയിട്ട് നോട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് അത് പഠിച്ചിട്ട് 8-ാം തീയതി ഈ ഒരു എക്സാം എഴുതിയിട്ട് ടോപ്പ് മാർക്ക് വാങ്ങി ആദ്യ 3 റാങ്കുകളിലെത്തിയാൽ എന്ത് ചെയ്യാൻ പറ്റും, സൗജന്യമായിട്ട് പഠിക്കാനുള്ളൊരു അവസരം കൂടിയാണ്. എൻട്രിയിലെ ഇപ്പോഴേ 10th level പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന മിടുക്കരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ കൂടെ, അതേപോലെ തന്നെ നമ്മൾ എൻട്രിയിൽ നമ്മൾ പഠിപ്പിക്കുന്ന ആ ഉദ്യോഗാർത്ഥികളുടെ കൂടെ, അവരുടെ കൂടെ നിങ്ങൾക്കും മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിലെ ടോപ്പിക്കുകൾ ഇതാണ്, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഹരിത വിപ്ലവം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ടോപ്പിക്കുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ പോക്സോ നിയമം, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, ഇന്ത്യൻ നവോത്ഥാനം, then ഭൂമിയുടെ ഘടന, പിന്നെ കഥകളി മോഹിനിയാട്ടം. ഓക്കെ, യെസ്, 42-ാം ഭരണഘടനാ ഭേദഗതി, then supreme കോടതി, പിന്നെ കമ്പ്യൂട്ടറിൽ മെമ്മറി ഡിവൈസസ്, then മലയാളത്തിൽ ഒറ്റപ്പദം. ഇത്രയും ടോപ്പിക്കുകളാണ് നിങ്ങളുടെ ഈ ഒരു പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ച് എക്സാം അറ്റൻഡ് ചെയ്യുക, വിജയിക്കുക എല്ലാവരും. ഇനി അങ്ങോട്ടേക്ക് പരീക്ഷകളുടെ പ്രളയമാണ്, അല്ലെ? പല പരീക്ഷകൾ വരാൻ പോവുകയാണ്. ഇപ്പോൾ സെയിൽസ്മാൻ പരീക്ഷ ഓഗസ്റ്റിൽ നടക്കാൻ പോവുകയാണ്. VFA notification ഇതാ ഉടൻ വരാൻ പോവുകയാണ്. ബെവ്കോ LD നിയമനത്തിൻ്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെയും നോട്ടിഫിക്കേഷൻ വരും തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം ഇനി ഇത്തരം പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ടേക്ക് പഠിച്ചു തുടങ്ങാൻ കിട്ടുന്ന നല്ലൊരു സുവർണാവസരമാണ്. ഇതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ഞാനൊന്നും ആയില്ല, എവിടെ എത്തിയില്ല, എനിക്ക് സാമ്പത്തികമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിയുണ്ട് സാറേ, കഴിവുണ്ട് സാറേ, പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കാതെ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഓരോ സമയത്തും അതാത് രീതിയിൽ അത് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ. എല്ലാവിധ ആശംസകളും. All the best.